Hello hi welcome back to Ezza fashion. അപ്പൊ നമ്മളിന്ന് വീണ്ടും Ezza fashion വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓണം സ്പെഷ്യൽ. ഇനി ഇവിടെ ഞങ്ങളുടെ എല്ലാ വീഡിയോസും നമ്മളുടെ ഓണം സ്പെഷ്യലാണ്. അപ്പൊ നമ്മൾ അടിപൊളി കുർത്തീസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പൊ നമ്മൾ ആദ്യം കാണിക്കുമ്പോൾ നല്ല അടിപൊളി ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ല ഓറഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. കണ്ടോ, നെക്കിന്റെ പോർഷനിലൊക്കെ നല്ല മിറർ വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു സ്ക്വയർ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല അത്യാവശ്യം നല്ല സ്ലീവൊക്കെ ഉണ്ട്. നല്ല സ്റ്റാൻഡേർഡ് കളറാണ് കേട്ടോ. അപ്പൊ ഡബിൾ എക്സൽ സൈസാണ്. ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ആണ്. അതുപോലെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ് കേട്ടോ. സ്ലീവിന്റെ അളവ് വരുന്നത് സിക്സ്റ്റീൻ ആണ് കേട്ടോ. പതിനാറ് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഇവിടെ നാൽപ്പത്തിനാലാണ് സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ലെങ്ത് നാൽപ്പതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ബ്ലൂവിലാണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡൊക്കെ ആയിട്ടുള്ള നല്ലൊരു ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. സെയിം വർക്ക് തന്നെയാണ്, മിറർ വർക്കും ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു ചെസ്റ്റ് സൈസും ലെങ്ത്തും സ്ലീവൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. അപ്പോൾ ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം നമ്മുടെ ഇസയുടെ എസയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ നമുക്ക് നോക്കാം. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണ നല്ല പിസ്ത കളറിലാണ് കേട്ടോ. നമ്മൾ ഇതുവരെ കാണിച്ചതിന്റെ കാണിച്ചതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ്. നെക്കിന്റെ പോർഷനിലൊക്കെ ഈ ഒരു മിറർ വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല സ്ലീവിന്റെയും ചെസ്റ്റിന്റെയും ലെങ്ത് ഒക്കെ ഞാൻ ഇതിന് മുന്നത്തെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഡബിൾ എക്സൽ സൈസാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ലൈറ്റ് പിങ്കിലാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോണത്. നല്ല പിങ്ക് കളറാണ്. ഞാൻ പറഞ്ഞില്ലേ ഡബിൾ എക്സൽ സൈസാണ്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്, ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട്. ഞാൻ ഒന്നും കൂടി പറയാം, ചെസ്റ്റ് സൈസ് ഫോർട്ടി ഫോർ ആണ്, ലെങ്ത് ഫോർട്ടി ആണ്, സ്ലീവ് സിക്സ്റ്റീൻ ആണ്. അപ്പോൾ ഡബിൾ എക്സൽ സൈസാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ എസയുടെ നമ്പറിൽ വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. നാലും റെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളറാണ്. ലൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കുർത്തീസ് കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ എസയുടെ നമ്പറിൽ വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. D T D C India post ഒക്കെ അവൈലബിൾ ആണ്. രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് സാധനം നിങ്ങളുടെ വീട്ടിലെത്തും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒക്കെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടോ. മാത്രമല്ല നിങ്ങൾ ഫ്രണ്ട്സുകൾക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. ചെറിയ പ്രൈസിനാണ് നമ്മളിതൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് നല്ല പുതിയ അടിപൊളി കളക്ഷനുമായിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.